ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഡിഫറെൻറ് ഏബിൾഡ് പേഴ്സൺസ് welfare federation Wandoor area convention Vaniyambalam Kanivu പാലിയേറ്റീവിൽ വെച്ച് നടന്നു. കേരള ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അയാളെ നമുക്ക് ഒറ്റ കാര്യം ചെയ്താൽ മതി. അയാളുടെ അടുത്ത് പോയി ഒരു 10 മിനിറ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. അതിന് പോലും ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നമ്മുടെ സമൂഹത്തിൽ ആളുകൾ തയ്യാറാവില്ല. കാരണം അയാളുടെ അടുത്തേക്ക് പോയാൽ എന്തെങ്കിലും ബാധ്യത നമുക്ക് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോവില്ല. പക്ഷെ അരയ്ക്ക് താഴെ തളർന്നതോ കിടക്കുന്ന ആളോ ആയിട്ടുള്ള ആളുകളുടെ മാനസിക പ്രയാസം, ശാരീരിക പ്രയാസം, അയാൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അയാൾക്ക് ആരോടെങ്കിലും ഒരാളോട് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ അയാൾക്ക് കുറെ ആശ്വാസം ഉണ്ടാവും. ആ പങ്കുവെക്കാൻ കഴിയുന്ന ആളായി നമുക്ക് മാറാൻ കഴിയും. അങ്ങനെ മാറാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു നല്ല മനുഷ്യരാകുന്നത്. നമുക്ക് ചിലപ്പോൾ ഇതിന്ന് കിട്ടുന്ന ആനന്ദം, അതല്ലെങ്കിൽ അതിന്ന് കിട്ടുന്ന സംതൃപ്തി, അത് തികച്ചും വ്യത്യസ്തമാണ്. ചിലപ്പോൾ അതിന് ചെലവാക്കുന്ന സമയം, അല്ലെങ്കിൽ അയാൾക്കൊപ്പം വേണ്ടി നമ്മൾ അതിനു വേണ്ടി നമുക്ക് അയാളെ സഹായിക്കാൻ വേണ്ടി എടുക്കുന്ന ദിവസങ്ങളൊക്കെ ചിലപ്പോ നമുക്ക് സാമ്പത്തികമായ നേട്ടം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ആ സമയം ഉപയോഗിച്ചാൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത സാമ്പത്തിക നേട്ടം ഉണ്ടാവും. പക്ഷെ സാമ്പത്തിക നേട്ടത്തിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ള സന്തോഷമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്ന് കാണാൻ കഴിയും.
ടി.പി. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സംഘാടക ജില്ലാ സെക്രട്ടറി കെ വാസുദേവൻ ക്ലാസ് എടുത്തു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, Mambad panchayat president C Sreenivasan, Edavanna panchayat president T Abhilash, B Muhammad Razak, K T Muhammad Ali, K T Gafoor, M T Ahmed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.